अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय संभवामि युगे युगे।
ശ്രീ മഹാഗണപതേ നമഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയം ഉദീരയേൽ. നമോസ്തുതേ വ്യാസ വിശാലബുദ്ധേ ഫുല്ലാരവിന്ദായതപത്രനേത്രാം യേന ത്വയാ ഭാരതതൈലപൂർണ്ണ പ്രജ്വാലിതോ ജ്ഞാനമയ പ്രദീപ. പഞ്ചനൈതന്തവ ചരിതം എന്ന ഭാഗമാണ് നമുക്ക് നോക്കാനുള്ളത്. എല്ലാവർക്കും നമസ്കാരം. ബാദരായണമുനി പിന്നെയും അരുൾ ചെയ്തു, സാദരം ദ്രുപദ ഭൂപാലനോടതു നേരം കേൾക്കണം പുരാവൃത്തം ചൊല്ലുവൻ എന്നങ്ങനെ തുടങ്ങുന്നു. വീണ്ടും പഞ്ചേന്ദ്രോപാഖ്യാനം പറഞ്ഞു. ഈ അഞ്ചു പേര് കൂടി എങ്ങനെയാണ് ഒരാളെ വിവാഹം ചെയ്ത് അത് അധാർമികമാണെന്ന് ദ്രുപദൻ പറഞ്ഞു. ധൃഷ്ടദ്യുമ്നൻ അതിന് ചോദിച്ചു, ഇളയ ഇളയവൻ്റെ ഭാര്യയെ മൂത്തവൻ വീണ്ടും പത്നിയെ സ്വീകരിക്കുന്നത് അത്യാചാരമല്ലേ? ഒരു ഉദാഹരണം കാണിച്ചതാണ്. കുന്തി പറഞ്ഞു, എനിക്ക് എൻ്റെ വാക്ക് ശരിയാവണം അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. യുധിഷ്ഠിരൻ ഇതന്നെയാണ് ധാർമ്മികം, പണ്ട് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, പ്രചേതസ്സുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഒടുക്കം ദ്രുപദൻ വേദവ്യാസനെ അകത്തേക്ക് വിളിച്ചുകൊണ്ടിരുന്നു. അവരെയൊക്കെ മന്ത്രശാലയിലിരുത്തി വീണ്ടും ഒരു രഹസ്യമുറിയിൽ കൊണ്ടിരുത്തി സംസാരിക്കുകയാണ്. അങ്ങനെയാണ് ദ്രുപദനെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്, പഞ്ചേന്ദ്രന്മാരാണ് വരുന്നത്. തൊട്ട് കാണിച്ചപ്പോൾ ആ പഴയ അവരുടെ ജന്മമൊക്കെ കാണ കണ്ട് ദ്രുപദന് വലിയ അത്ഭുതമായി. ഇനിയൊരു ഉദാഹരണം കൂടിയും പറയാമെന്ന് പറഞ്ഞ് പഞ്ചേന്ദ്രോപാഖ്യാനത്തിന് ശേഷം പറഞ്ഞതാണ് പഞ്ച നൈതന്തവ ചരിതം. നിതന്തു എന്ന രാജാവ് ഒരു രാജർഷി ഉണ്ടായിരുന്നു. വളരെ ശ്രുത കൃത്യമായിട്ട്, അതായത് വളരെ പേര് കേട്ട യശസ്വിയായിട്ടുള്ള ഒരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് അഞ്ച് മക്കള്: സാല്വയൻ, ശൂരസേനൻ, ശ്രുതസേനൻ, തിന്തുസാരൻ, മതിസാരൻ. ഇങ്ങനെ എല്ലാവരും ഏകമാനസന്മാരായിരുന്നു. എല്ലാ ഒരേപോലെ എല്ലാവരും. പ്രചേതസ്സുകളുടെ കഥ വെച്ചാൽ എല്ലാവർക്കും ഒരേ പേര് പോലും ഒന്നായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇവിടെ പേര് വ്യത്യാസമുണ്ട്. അങ്ങനെ ഏകമാനസന്മാരായി ഇവർ. അവര് ഭൗമാശ്വി എന്ന ഒരു ദേവിയെ വിവാഹം ചെയ്തു. സത്യവതിയുടെ ബന്ധുവാണെന്നൊക്കെ പറഞ്ഞൊരു ഇതിൽ കാണുന്നുണ്ട്. വെച്ചാൽ ഉപരിചര വസുവിന്റെ മക്കളായിട്ടാണല്ലോ സത്യവതിയും അതുപോലെ തന്നെ മത്സ്യരാജാവും ഉണ്ടാവുന്നത്. മത്സ്യ അല്ല പെണ്ണിനെ ദാശരാജാവിന് കൊടുത്തു, അതുപോലെ തന്നെ പുരുഷനെ മത്സ്യരാജാവായിട്ട് തീർത്തു. അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ആ മത്സ്യരാജാവിൻ്റെ ഒരു വംശത്തിൽപ്പെട്ട ആളാണ് ഭൗമാശ്വ എന്ന് പറയുന്നു. അങ്ങനെ ഭൗമാശ്വ വിവാഹം ചെയ്ത അഞ്ചു പേരും കൂടി വളരെ നന്നായിട്ട് അവര് രാജ്യം ഭരിച്ചു. പഞ്ചഭൂതങ്ങളോ പഞ്ചേന്ദ്രിയങ്ങളോ പദപഞ്ചഗോചരങ്ങളോ പഞ്ചമാരുതന്മാരോ പഞ്ചമൂർത്തികളോ ഭൂപാലകന്മാരാമിവർക്കിഞ്ചന ഭേദമില്ല തങ്ങളിൽ ഒരു നേരം. അഞ്ചിന്ദ്രിയങ്ങളാണോ എന്ന് തോന്നും. നമുക്കറിയാലോ അഞ്ചിന്ദ്രിയങ്ങൾ, കണ്ണാ മൂക്ക് മുതലായിട്ടുള്ള അഞ്ചിന്ദ്രിയങ്ങൾ, പഞ്ചഗോചരങ്ങൾ. ഈ ഇഞ്ചി ഇന്ദ്രിയങ്ങളെ കൊണ്ട് കേൾക്കുന്ന അല്ലെങ്കിൽ അതിനെക്കൊണ്ട് സ്വീകരിക്കുന്ന വസ്തുക്കളെയാണ് ദൃശ്യ, ശ്രാവ്യ, സ്പൃശ്യ, ഗ്രഹ്യ, അതുപോലെ ആസ്വാദ്യമായ സാധനങ്ങളെയാണ് പഞ്ചഗോചരങ്ങൾ എന്ന് പറയുന്നത്. പഞ്ചമാരുതന്മാരോ, പഞ്ചമാരുതന്മാരെ നമുക്കറിയാം, പ്രാണായ സ്വാഹ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അത് എല്ലാ ദിവസവും അനുസ്മരിക്കുന്നുണ്ട്. പ്രാണൻ, അപാനൻ, സമാനൻ, ഉദാനൻ, വ്യാനൻ. ഇതാണ് അഞ്ച്. ഒരേ വായു ആണെങ്കിലും അഞ്ച് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ശരീരത്തിൽ അഞ്ച് പേരുകൾ ഉണ്ടാവുന്നു. പഞ്ചമൂർത്തികളോ, പഞ്ചമൂർത്തികൾ എന്താന്നുള്ളത് വ്യക്തമായിട്ട് അറിയില്ല. എന്നാലും ഭാരതത്തിൻ്റെ ഒക്കെ ഒരു ചരിത്രം നോക്കുമ്പോൾ വിഷ്ണു, ശിവൻ, ശക്തി, വിനായകൻ, സൂര്യൻ ഇവരെ ആരാധിക്കുന്ന സമ്പ്രദായങ്ങളുണ്ട്. വൈഷ്ണവന്മാർ, ശൈവന്മാർ, ശാക്തേയന്മാർ, ഇത് മൂന്നും പ്രസിദ്ധമാണ്. ചില ചില ദിക്കിൽ വൈനായകന്മാർ, മഹാരാഷ്ട്രയിലൊക്കെ ഉണ്ടല്ലോ. അതുപോലെ സൂര്യനെ ആരാധിക്കുന്നത്. അങ്ങനെ ഇതാണ് അഞ്ച് മൂർത്തികൾ എന്ന് തോന്നുന്നു. വിഷ്ണു ശിവശക്തികളും വിനായകനും സൂര്യനും, ഇങ്ങനെ അഞ്ച് മൂർത്തികളാണോ എന്ന് തോന്നും. ഇങ്ങനെ അഞ്ചു പേർക്കൊരു ഭേദമില്ല. ഇവരങ്ങനെ വിവാഹം ചെയ്തു. അവർക്ക് ഓരോ കുട്ടികളുണ്ടായി എന്ന് പറഞ്ഞു. ഈ അഞ്ചു പേർക്കും അവരുടെ പേര് അവർക്കൊക്കെ പേരിട്ടു. അവരൊക്കെ പേരിട്ടത് അല്ല അറിയില്ല, അവരുടെ ഓരോരോ വംശങ്ങളുടെ ഓരോരോ രാജ്യം അവർക്ക് കൊടുത്തു. അത് അറിയുന്നതും സാല്യോയന്മാർ എന്നാണ്. ഇന്ന് രാജസ്ഥാനിലെ ബിക്കാനർ ഏരിയയൊക്കെയാണ് അതുകൊണ്ട് സാല്യോയം എന്നുള്ള സ്ഥലം. പിന്നെ ശൂരസേനന്മാർ, അത് മധുരയുടെ അടുത്തുള്ള സ്ഥലമാണ്. ഇതുപോലെ തന്നെയാണ് ശ്രുതസേനം, തിന്തുസാരം, മതിസാരം. അങ്ങനെ ഇവരൊക്കെ അഞ്ച് മത്സ്യന്മാർ. ആ വിരാട് രാജാവിൻ്റെ മത്സ്യരാജാവിൻ്റെ ബന്ധം ഇവിടെ കാണിക്കുന്നത് പാഞ്ച മത്സ്യന്മാർ എന്നും ഇവരെ പറയാം എന്ന് പറഞ്ഞു. ഇതുപോലെ തന്നെ പാഞ്ചാലിക്ക് വേണ്ടിയൊരു കഥ പറയാം. ഒരു മുനികന്യക ഉണ്ടായിരുന്നു. ആ മുനികന്യക ശിവനെ തപസ് ചെയ്തു. തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തിയപ്പോൾ എന്താണ്, ശിവനെ കണ്ടോടനെ തന്നെ ഭർത്താരം ദേഹി, എനിക്ക് ഭർത്താവിനെ വേണമെന്ന് പറഞ്ഞു. ശിവന് ശിവനെ ചെന്ന് പാദത്തിൽ നമസ്കരിച്ചപ്പോൾ ഭർത്താരം ദേഹി. പിന്നെ ശിവൻ പ്രസാദിച്ചു. എന്താ മോളെ എന്ന് പറഞ്ഞ് മകളെ വത്സയെ അനുഗ്രഹിക്കുന്നു പറഞ്ഞു. അപ്പം ഭർത്താരം ദേഹി എന്ന് പറഞ്ഞു. അങ്ങനെ അഞ്ച് പ്രാവശ്യം ഭർത്താവിനെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ശിവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ ഒരു പ്രാവശ്യം ചോദിച്ചാൽ തന്നെ ഞാൻ തരും. അപ്പം നീ അഞ്ച് പ്രാവശ്യം ചോദിച്ച കാരണം നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടാവും അടുത്ത ജന്മത്തിൽ, അത് വൈഷമ്യമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. നാളായിണി ചരിതം എന്ന് പറഞ്ഞ് വേറെ എവിടെ കേട്ടിട്ടുണ്ട്, അത് തന്നെയായിരിക്കും ഇത് തോന്നുന്നു. ഇത് ഇതില് പെട്ടെന്ന് നാളായിനി എന്നൊന്നും കാണിക്കുന്നില്ല. നാളായിണിയാണ് അഞ്ച് ഭർത്താക്കന്മാർ കിട്ട അഞ്ച് ഭർത്താക്കന്മാരെ അടുത്ത ജന്മത്തിൽ സ്വീകരിക്കുന്നത്. ഇങ്ങനെ വേദവ്യാസൻ പറഞ്ഞപ്പോഴേക്കും ദ്രുപദന് ബോധ്യമായി. ദ്രുപദൻ പുറത്തു വന്ന് ധൃഷ്ടദ്യുമ്നോടും കുന്തിയോടും ബാക്കി പാഞ്ചാലിയോടും ബാക്കി പണ്ട പാണ്ഡവന്മാരോടൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ആവാന്ന് പറഞ്ഞ് ഇവര് പൗരോഹിത്യത്തിന്റെ ധൗമ്യുണ്ട്, ധൗമ്യൻ ക്രിയ നടത്തി, യാചനം ഉപയാചനം സഹായിക്കാനുണ്ട്. അങ്ങനെ പാഞ്ചാലി വേണ്ട അലങ്കാരങ്ങളൊക്കെ ചെയ്ത് പാണ്ഡവന്മാരും രാജകീയ വേഷം ധരിച്ച് അങ്ങനെ പാണിഗ്രഹണം ചെയ്തു കൊടുത്തു എന്നാണ് പറയുന്നത്. അതിനുശേഷം പാഞ്ചാലൻ ധാരാളം വിഭവങ്ങൾ ഇവർക്ക് കൊടുത്തു, അവരെ രാജകീയ പ്രൗഢിയോടുകൂടി കൊടുത്തു. കുന്തിദേവി പാഞ്ചാലിയോട് പതിവ്രതാധർമ്മത്തെപ്പറ്റി ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെ ഓരോരുത്തരും അവർക്ക് വേണ്ട സഹായങ്ങളെ കൊടുത്ത് അവർക്ക് ആ അവരുടെ ആ നഷ്ടപ്പെട്ട രാജകീയ ശ്രീ രാജ്യശ്രീ അവർക്ക് വീണ്ടും വന്നു. ആനന്ദമൂർത്തിയായ ഭഗവാൻ ദ്വാരകയിൽ നിന്ന് ധാരാളം ധനങ്ങളൊക്കെ കൊടുത്തു എന്നും പറയുന്നുണ്ട്. മൂലത്തിലൊക്കെ ഭഗവാൻ കൊടുത്തു ഇത്ര സാധനങ്ങളെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ തുഞ്ചത്താചാര്യൻ അപ്പോഴേക്കും ഭഗവാനെ സ്മരിക്കുമ്പോഴേക്കും തന്നെ ഭക്തി വർദ്ധിക്കുകയാണ്. ശ്രീവാസുദേവൻ ജഗന്നായകൻ നാരായണൻ ദേവദേവേശൻ ഭക്തവത്സലൻ ജനാർദ്ദനൻ കാർവർണ്ണൻ കരുണാബ്ധി മാധവൻ പ്രീതിപൂർവം ആവോളം രത്ന ധനരത്നമാശു സൽക്കാരം ചെയ്തു. ഇതൊക്കെ കൊടുത്തയച്ചു. ധാരാളം സൈന്യങ്ങള്, ഭണ്ഡാരം, ആഭരണങ്ങള്, കൂട്ടാ തഴ, താലവൃന്ദങ്ങള്, ധാരാളം ഛത്രചാമരാദികളൊക്കെ കൊടുത്ത് അവൻ ആ വലിയ വലിയ പടഹങ്ങൾ മുതലായിട്ടുള്ള ചെണ്ട മുതലായിട്ടുള്ള സാധനങ്ങളും കൊടികൾ, തോരണങ്ങൾ, ചാമരങ്ങൾ, അങ്ങനെ രാജകീയ സാമഗ്രികളൊക്കെ പാർത്ഥിവോചിതങ്ങളായുള്ളവ പലതരം ആസ്തയാ കൊടുത്തത് പേർത്തും ആനന്ദമൂർത്തിയായിട്ടുള്ള ഭഗവാൻ കൊടുത്തു. അത് കേട്ടോടുകൂടി അവർക്ക് സന്തോഷമായിട്ട് അവർ കുറച്ചു കാലം അങ്ങനെ പാഞ്ചാലത്തിൽ താമസിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ഇത് നിർത്തുന്നത്. എല്ലാവർക്കും ഭക്ത ശ്രീ ഭക്തി ഉണ്ടാവട്ടെ, ശ്രീ ഭഗവാങ്കൽ നല്ല ഭക്തി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാം ശ്രീകൃഷ്ണാർപ്പണമസ്തു.